കഴിഞ്ഞ 5 മാസമായി നടക്കുന്ന വെബിനാർ തുടർന്നുള്ള ചർച്ചകളെല്ലാം വളരെ സജീവമായി വളരെ കൃത്യതയോടെ നടത്താൻ കഴിഞ്ഞു എന്നുള്ളത് ശരിക്കും പറഞ്ഞാല് അഖില കേരള തന്ത്രസമാജത്തിന്റെ ഈ പ്രവർത്തനം വളരെ അഭിനന്ദനാർഹമാണ്. കാരണം കേരളത്തിലെ അങ്ങോളം ഇങ്ങോളമുള്ള നമ്പൂതിരി സ്ത്രീകളൊക്കെ ഒരുമിപ്പിക്കാനും ആചാരങ്ങളെ ഒന്ന് കൈമാറാനുമുള്ള നല്ലൊരു അവസരമായിട്ടാണ് ഈ വെബിനാർ തുടങ്ങി വെച്ചത്. അത് അതിന്റെ ലക്ഷ്യത്തിലേക്ക് തന്നെ എത്തി എന്നുള്ളത് അവരുടെ ഒരു ഇച്ഛാശക്തി തന്നെയാണ്. അതായത് നടത്തിയവരുടെ ഒരു ഇച്ഛാശക്തി തന്നെയാണ് ബോധ്യപ്പെടുത്തുന്നത്. നേരത്തെ പറഞ്ഞതുപോലെ, സാവിത്രി പറഞ്ഞതുപോലെ തന്നെയാണ്. കാരണം വിജയടത്തെയും അതുപോലെ സാവിത്രി അടുത്തൊക്കെ ഉള്ളത് കൊണ്ടാണ് ഒരു പക്ഷേ ഈ ആചാരങ്ങൾ ഇത്ര കൃത്യമായിട്ട് വിനിമയം ചെയ്യാൻ കഴിഞ്ഞത്. കാരണം എനിക്കൊന്നും ഉത്തര മലബാറിൽ ഇങ്ങോട്ടൊന്നും കണ്ണൂർ കാസർഗോഡ് ജില്ലകളിലെ സ്ത്രീ ഇത്തരം ചടങ്ങുകൾ ഏറെക്കുറെ കുറെ കുറവാണ്. മാറ്റങ്ങളോടെ മറ്റു പല ചടങ്ങുകളുണ്ടെങ്കിലും ഇത്തരം ചടങ്ങുകൾ കുറെ കുറെ കുറവാണ്. കഴിഞ്ഞ കാലങ്ങളിൽ നിന്ന് അത് ചിലപ്പം എന്താന്ന് പറയേണ്ടത് അന്യവൽക്കരിക്കപ്പെട്ട് പോയതായിരിക്കാം. എന്തായാലും അത് വളരെ സവിസ്തരം പറയാണ്. കാരണം അയനിയോണം മുതൽക്ക് വിവാഹത്തിന്റെ ചടങ്ങുകൾ, അത് അത്തരം ചടങ്ങുകളൊക്കെ വളരെ കൃത്യമായി തന്നെയാണ് രണ്ടുപേരും പറഞ്ഞത്. അവിടെ വാൽക്കണ്ണാടിയെ കുറിച്ച് പറയുണ്ടായി. വാൽക്കണ്ണാടി ദേവീ സങ്കല്പം തന്നെയാണ്. കണ്ണാടി പ്രതിഷ്ഠ നമുക്ക് കാണാറുണ്ടല്ലോ. സാധാരണ പ്രതിഷ്ഠ രണ്ട് വിധത്തിലാണ്, വിഗ്രഹ പ്രതിഷ്ഠയും കണ്ണാടി പ്രതിഷ്ഠയും ഉണ്ടല്ലോ. കണ്ണാടി പ്രതിഷ്ഠ അതിലുപരിയായിട്ട് എനിക്ക് തോന്നുന്നു കയ്യിലെടുക്കുന്ന വാൽക്കണ്ണാടിക്ക് തന്റെ സ്വന്തം മുഖം കാണുക എന്നുള്ള വലിയൊരു സങ്കല്പത്തിന്റെ പിന്നിലുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. അങ്ങനെ കാരണം കണ്ണാടി എന്ന് പറഞ്ഞാൽ എപ്പോഴും മുഖം കാണാനുള്ളതാണ്. മുഖം കാണുക എന്ന് പറഞ്ഞാല് സൗന്ദര്യം കാണുക, നമ്മളെ മുഖസൗന്ദര്യം കാണുക എന്നതിലപ്പുറത്തേക്ക് നമ്മളെ മുഖം കാണുക എന്ന് പറഞ്ഞാൽ സ്വയം അറിയുക. ഏറ്റവും ഏറ്റവും അല്ലെ ജീവിതത്തിൽ ഏറ്റവും ആവശ്യമുള്ള ഒരു ഘടകമാണത്. നമ്മൾ മറ്റുള്ളവരെ എപ്പോഴും പുറത്തേക്കാണ് നമ്മളെ കണ്ണ്, പക്ഷെ നമ്മൾ അകത്തേക്ക് നോക്കാൻ തയ്യാറാവണം എന്നുള്ളതാണ്. അകത്തേക്ക് നോക്കുമ്പോഴാണ് നമ്മുടെ ശരിതെറ്റുകൾ നമുക്ക് മനസ്സിലാക്കാനും അതിന് ചില തിരുത്തലുകളൊക്കെ നടത്താനും പറ്റുക. അപ്പൊ വാൽക്കണ്ണാടി എന്നുള്ളത് വളരെ അർത്ഥവത്തായ ഒരു ഉപകരണമാണ്. ആ കണ്ണാടി നമ്മളെ മുഖം കാണുക എന്നുള്ളതാണ്. മുഖം കാണുക എന്ന് പറഞ്ഞാൽ സ്വയം അറിയുക എന്നുള്ളതാണ്. അത് ജീവിതത്തിൽ ഏറ്റവും പ്രധാന ഘട്ടങ്ങളിലൊക്കെ നമ്മളെ കയ്യിൽ ഉണ്ടാവണം എന്നാണ്. ഇവിടെയൊക്കെ വാൽക്കണ്ണാടിയുടെ കൂട്ടത്തിൽ ഒരു ഇണത്തേങ്ങയും കൂടെ എടുക്കുന്നതാണെന്ന് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ എന്തുകൊണ്ടാണെന്ന് കൃത്യമായിട്ട് അറിയില്ലെങ്കിലും എനിക്ക് തോന്നുന്ന ഒരു ഐശ്വര്യത്തിന്റെ പ്രതീകമായിട്ടാണെന്ന് തോന്നുന്നു. വിവാഹത്തിന്റെ വീട്ടിൽ നിന്ന് പെൺകുട്ടി ഇറങ്ങുമ്പോ തന്നെ അമ്മ കൊടുക്കുന്നത് വാൽക്കണ്ണാടിയുടെ ഒപ്പം തന്നെ ഇണത്തേങ്ങയും കൂടി കൊടുക്കുന്നതാണ്. ആ ഇണത്തേങ്ങ കയ്യിലെപ്പോഴും എടുത്ത് കുടിവെപ്പിനെ കയറുമ്പോഴും ഇണത്തേങ്ങ എടുത്ത് പൂജാമുറിയിൽ എടുത്ത് വെക്കും. അപ്പം അതിന് ഒരു ഐശ്വര്യത്തിന്റെ പ്രതീകമാണ്. അത് നന്മയുടെയും ഐശ്വര്യത്തൊക്കെ പ്രതീകമായിട്ടാണെന്ന് തോന്നുന്നു. അങ്ങനെ ഒരു ചടങ്ങ് വ്യത്യാസം ഇവിടെ കാണാം. അതോടൊപ്പം തന്നെ കുടിവെപ്പിന് ഇവിടങ്ങളിൽ എന്ത് ചെയ്യുന്ന വെച്ചാല് സാധാരണ മറ്റു ചടങ്ങുകളൊക്കെ കഴിഞ്ഞാല് അത് ഒന്നാണ് വധുവിന്റെ പക്ഷത്ത് വന്നവരുടെ ഒരു 4 അമ്മമാർക്ക് പൂവും പൂക്കുല കൊടുക്കുക എന്നുള്ളൊരു ചടങ്ങുണ്ട്. അങ്ങനെ കാണാം ഇവിടെ. അവരെ പലകയിട്ടിരുത്തി കുട്ടിയുടെ വരന്റെ അമ്മയാണ് അത് ചെയ്യേണ്ടത്. അപ്പം അവരൊക്കെ പൂ ആരാധിച്ച് എന്നിട്ട് അവരെ കയ്യില് കവുങ്ങിൻ പൂക്കൊലയും മറ്റ് വെളുത്ത പൂവും കൊടുത്ത് അവരുടെ കാലിൽ നമസ്കരിച്ച് അവരുടെ അനുഗ്രഹം വാങ്ങുന്ന ഒരു ചടങ്ങ് ഇവിടെ കാണുന്നു. കാരണം പുരുഷന്മാരെ സമയത്തോളം അവർ ക്രിയക്കൊക്കെ പങ്കെടുക്കുകയും മറ്റ് ചടങ്ങുകളൊക്കെ ഉണ്ട്. പക്ഷെ സ്ത്രീകളെ ബഹുമാനിക്കുന്ന ഒരു ചടങ്ങ് എന്ന നിലയിൽ തന്നെ ആയിരിക്കണം ഈ 4 സ്ത്രീകൾക്ക് പൂവും പൂക്കലും കൊടുത്ത് ആരാധിക്കുക എന്നുള്ള ചടങ്ങ് കാണുന്നത് എന്നുള്ളതാണ്. വേറെ ഒന്നും കാര്യമായിട്ട് കൂട്ടിച്ചേർക്കാനില്ല. 1000 തിരി ഒഴിയാന്ന് പറഞ്ഞാൽ നേരത്തെ ഇവിടെ പറയണ്ടായി ഗന്ധർവനെ ഒഴിപ്പിക്കുക എന്നുള്ളത്. എനിക്ക് തോന്നുന്നു ഗന്ധർവനെ ഒഴിപ്പിക്കാന്ന് മാത്രമല്ല ആയിരിക്കില്ല എന്ന് തോന്നുന്നു. കാരണം ഇവിടെയൊക്കെ എന്താന്ന് വെച്ചാല് വധൂവരന്മാർ അകത്തേക്ക് കയറുമ്പോ ഗുരുതി ഒഴിഞ്ഞു മറിക്കുന്ന ഒരു ചടങ്ങ് ഇവിടെ കാണുന്നു. ഗുരുതി എന്ന് പറഞ്ഞാല് മഞ്ഞപ്പൊടി 100 കൂടി ചേർത്തിട്ട് ഉണ്ടാക്കുമല്ലോ, ഗുരുതി ഉണ്ടാക്കുമല്ലോ. ആ ഗുരുതിയില് ഒരു കിണ്ണത്തില് ഗുരുതി എടുത്ത്, അതും വരന്റെ അമ്മയാണ് ചെയ്യേണ്ടത്. ഒരു കിണ്ണത്തില് ഗുരുതി എടുത്ത് അതില് തിരി കത്തിച്ച് വെച്ച് ആ തിരി ഈ വധൂവരന്മാരെ 3 പ്രാവശ്യം ഒഴിയും. 3 പ്രാവശ്യം ഒഴിഞ്ഞ് അത് മറിക്കും, തെക്കോട്ട് മറിക്കും. എന്ന് പറഞ്ഞാൽ എല്ലാ ഈതിബാധകളെയും വളരെ പിന്നെ അത്തരം സൂക്ഷ്മ ശക്തികളുണ്ടല്ലോ നമുക്ക് മോശമായി നിൽക്കുന്ന, അപ്പൊ അത്തരം സൂക്ഷ്മ ശക്തികളൊക്കെ ഒഴിപ്പിക്കുക എന്നുള്ള ചടങ്ങാണ് ഈ ഗുരുതി ഒഴിയൽ കൊണ്ട് ലക്ഷ്യമാക്കുന്നത്. അതേപോലെ തന്നെ ഈ 1000 തിരി ഒഴിയലും ചിലപ്പോഴും ഇത്തരം സൂക്ഷ്മ ശക്തികളൊക്കെ ഇല്ലായ്മ ചെയ്യാനുള്ളതാണോ എന്ന് ചിന്തിക്കേണ്ടതാണ്. അങ്ങനെ ഉദ്ദേശിച്ചാണോ എന്നുള്ളത് അറിയില്ല. ഏതായാലും ഗന്ധർവനാണെന്ന് പറഞ്ഞു ഇപ്പൊ സാവിത്രി അടുത്ത്. പിന്നീട് അതാണ് ഇത്രയും കാര്യങ്ങളുടെ കുറിച്ചിട്ട് പറയാനുള്ളത്. അതുപോലെ തന്നെ എണ്ണ കൊണ്ട് പല്ല് തേക്കുക, പാല് കൊണ്ട് ഒഴിയുക എന്ന് പറഞ്ഞു. എത്ര ശാസ്ത്രീയാണെന്ന് ഞാൻ വിചാരിച്ചു. കാരണം എണ്ണ എന്നുള്ളത് ശരിക്കും പറഞ്ഞാല് നമ്മളെ വളരെ പല്ലിനെയും അതുപോലെ വായയെയും എല്ലാം തന്നെ വളരെ ആരോഗ്യകരമായി നിർത്തുന്നതാണ്. വെളിച്ചെണ്ണ കൊളസ്ട്രോൾ ഉണ്ടാക്കുന്നതാണെന്നൊക്കെ പറഞ്ഞിരുന്നു ഒരു കാലത്ത് വിദേശികൾ. പക്ഷേ ഇപ്പൊ അവരെ തന്നെ അംഗീകരിച്ചു തുടങ്ങി, വെളിച്ചെണ്ണ ഏറ്റവും ഔഷധ ഗുണമുള്ളതാണ്. അപ്പോ എന്തെങ്കിലും തരത്തിലെ എല്ലാ തരത്തിലെ ദോഷങ്ങളൊക്കെ അകറ്റാൻ എണ്ണ കൊണ്ട് ഒഴിയുക, അതുപോലെ പാല്, അതൊക്കെ നമ്മളെ ചടങ്ങുകളൊക്കെ എത്ര ആധികാരികമാണെന്നുള്ളതാണ് ഞാൻ ചിന്തിക്കുന്നത്. അപ്പൊ ഓരോ ചടങ്ങ്, ഇപ്പൊ അയിനുണ്ട ചടങ്ങായാലും അല്ലെങ്കിൽ വിവാഹത്തിന്റെ ചടങ്ങായി കഴിഞ്ഞാലും പ്രകൃതി എല്ലാം ഉണ്ട്, പ്രകൃതി സംരക്ഷണമുണ്ട്, അതുപോലെ തന്നെ നമ്മൾ ആരോഗ്യ സംരക്ഷണമുണ്ട്. അതോടൊപ്പം തന്നെ എല്ലാവരെയും ഒന്നിച്ച് കാണാൻ, അവരെ ഒന്നിപ്പിക്കുക, ഇങ്ങനെ ഒരുപാട് ഒരുപാട് ലക്ഷ്യങ്ങളോടെയാണ് നമ്മളെ ചടങ്ങുകളെല്ലാം ആസൂത്രണം ചെയ്തിരിക്കുന്നത്. ഇത് നഷ്ടപ്പെട്ടുകൂടാ. അതാണ് തീർച്ചയായിട്ടും അത് നമുക്ക് തലമുറകളിലേക്ക് പകർന്നു കൊടുക്കണം. ഇതുപോലുള്ള ചടങ്ങുകൾ ഈ ലക്ഷ്യം തന്നെയാണ് സാക്ഷാത്കരിക്കപ്പെടേണ്ടത് എന്നാണ്. അതോടൊപ്പം തന്നെ ഒന്നിച്ചു നിർത്തുക എന്നുള്ളത്, തെക്ക് വടക്ക് അല്ലെങ്കിൽ മദ്യം എന്നുള്ള മാറ്റങ്ങളല്ല, കേരളത്തിലെ നമ്പൂതിരികൾ എന്നുള്ള ഒരു വിഭാഗമേ ഉള്ളൂ. ആ വിഭാഗം ഒന്നിച്ചു നിൽക്കണം, നമ്പൂതിരിമാർ ഒന്നിച്ചു നിൽക്കണം. നമ്മുടെ സമൂഹം എന്ന്, കേരളത്തിലെ സമൂഹം എന്ന് ആവശ്യപ്പെടുന്ന ഒരു വലിയ ലക്ഷ്യത്തിലേക്കാണ് തന്ത്രസമാജം ഈ ഒരു പരിപാടി ആസൂത്രണം ചെയ്തിരിക്കുന്നത് എന്നുള്ളതിൽ പ്രത്യേക നന്ദി രേഖപ്പെടുത്തുന്നു. എന്തായാലും വളരെ കൃത്യതയോട് കൂടിയിട്ടാണ് ഈ വെബിനാർ കടന്നുപോയത്. എനിക്ക് തോന്നുന്നു 8 മണി 8:30 എന്നുള്ള സമയത്ത് 8:30 തുടങ്ങിയിട്ടുണ്ടാവും. കൃത്യതയോടെ കൊണ്ടുപോകാനും പറ്റി. എല്ലാവരും ആ സമയത്ത് തന്നെ സന്നിഹിതരാവുക. എല്ലാ തിരക്കുകളും മാറ്റി വെച്ചുകൊണ്ട് സാവിത്രി എടുത്ത് അതുപോലെ വിജയെടുത്തിയൊക്കെ അതിന് വളരെ പൂർണ്ണ സഹകരണം, വളരെ കൃത്യമായിട്ട് അത് വിനിമയം ചെയ്യാൻ അവർക്ക് പറ്റി എന്നുള്ളത് അങ്ങനെ വലിയൊരു വിജയം തന്നെയാണെന്ന് നമുക്ക് അഭിമാനിക്കാം. അതിൽ ചെറിയ തോതിൽ പങ്കാളിയാവാൻ എനിക്കും കഴിഞ്ഞതിൽ സന്തോഷം ഞാൻ ഇവിടെ രേഖപ്പെടുത്തുകയാണ്. കാര്യമായിട്ടൊന്നും എനിക്ക് ചെയ്യാൻ പറ്റിയില്ല എന്ന് എനിക്കറിയാം. കാരണം നല്ല തിരക്കുണ്ട്. ആ തിരക്കിനിടയിൽ, തിരക്കെന്ന് മാത്രമല്ല, അത് അത്ര പോരെ ഇവരെ ആധികാരികമായിട്ട് അത്ര പോരെ ജ്ഞാനം ഉണ്ടോന്ന് എനിക്ക് പറയാൻ കഴിയില്ല. എന്തായാലും അതിന് പങ്കാളിയാവാൻ കഴിഞ്ഞാലുള്ളൊരു സന്തോഷം കൂടി ഞാൻ അറിയിക്കുന്നു. എല്ലാവർക്കും നന്ദിയുണ്ട്, നമസ്കാരം. ഇനിയും അതാണ് ഈ കൂട്ടായ്മയുടെ ശക്തി. അതാണ് തന്ത്രസമാജത്തിന്റെ രണ്ട് ലക്ഷ്യങ്ങളാണ്. ഒന്ന്, ആചാരാനുഷ്ഠാനങ്ങളെ എല്ലാവരിലേക്കും എത്തിക്കുക. രണ്ട് വിഭാഗക്കാരാണല്ലോ നമ്മുടെ ഇടയിലുള്ളത്. ഒന്നെന്ന് പറഞ്ഞാൽ എല്ലാം ചെയ്യുന്നുണ്ട്, ചിലവർ ചെയ്യാൻ ആഗ്രഹിക്കുന്നവരുണ്ട്, അവർക്ക് ചിലപ്പോൾ അറിയുന്നുണ്ടാവില്ല. അപ്പൊ അവർക്ക് വേണ്ടിയുള്ളതാണ് ഇത്തരം പരിപാടികൾ. അതോടൊപ്പം തന്നെ തീരെ ചെയ്യാത്തവരുണ്ട്, അവർക്കും പ്രചോദനം നൽകുന്നതാണ് പരിപാടികൾ. കാരണം നമ്പൂതിരിമാർ എന്നുള്ളത് മറ്റു വിഭാഗങ്ങളിൽ നിന്ന് വ്യത്യസ്തമാണ്. ഒരുപാട് കർമ്മം ചെയ്യാനുള്ള അധികാരം നമുക്കുണ്ട്. ആ അധികാരം നമ്മൾ ഉപയോഗിക്കണം എന്നുള്ള ഒരു തോന്നൽ ഉണ്ടാക്കാൻ, ഒരു പ്രചോദനമാവാൻ ഇത്തരം പരിപാടികൾ സഹായിച്ചിട്ടുണ്ടാവും തീർച്ചയായിട്ടും. എന്തായി കഴിഞ്ഞാൽ ഇങ്ങനെ ഒരുപാട് ഗുണങ്ങൾ ഉണ്ടാക്കാൻ ഈ ലക്ഷ്യത്തേക്ക്, അത് അതിനപ്പുറത്തേക്ക് ഒരൊറ്റ ശക്തി, നമ്പൂതിരിമാരെന്നുള്ള ഒരു ശക്തി എന്താണ് കാണിച്ചു കൊടുക്കുക അല്ലേ? 4 ഗ്രൂപ്പായിട്ടായിട്ട് ഇപ്പൊ അന്തർജനങ്ങളുണ്ട്. അപ്പൊ ഇത്രയും അന്തർജനങ്ങളും നമ്പൂതിരിമാരും ഒക്കെ ഉള്ള ഒരു വലിയ ശക്തി കേരളത്തിനുള്ളിലുണ്ട് എന്നുള്ള ഒരു തിരിച്ചറിവും കൂടി നമുക്ക് ധൈര്യം തരുന്നു. ശരിക്കും നമ്മൾ ഒറ്റക്കല്ല, നമ്മൾ ഒറ്റക്കല്ല, നമ്മൾ ശക്തരാണ് എന്നുള്ളൊരു ബോധം ഉണ്ടാക്കാനും ഇത്തരം പരിപാടികൾ സഹായകമാണ്. എന്തായാലും ലക്ഷ്യത്തിനെ വളരെ നല്ല രീതിയിൽ തന്നെ അത് പ്രാവർത്തികമാക്കാൻ കഴിഞ്ഞു എന്നുള്ളതിൽ സന്തോഷമുണ്ട്. അതിൽ ചെറിയ രീതിയിൽ ഭാഗവാക്കാൻ കഴിഞ്ഞതിലുള്ള നന്ദി രേഖപ്പെടുത്തുന്നു. നന്ദി, നമസ്കാരം.